ബൗണ്ടറി ലൈനരികിൽ ഡ്വാർഹുയിസിനെ പുറത്താക്കാൻ മുനിയോങ്ക പറന്നുയരുന്നത് കണ്ട് പ്രേമദാസ സ്റ്റേഡിയം തരിച്ചിരുന്നു കാണണം. ഒറ്റ കൈയിൽ പന്ത് പിടിച്ചയാൾ മൈതാനത്ത് വീണ് കിടന്നു. സ്റ്റണ്ണിങ്. അവസാന ശ്വാസം വരെ പൊരുതാനുറച്ച ഓസീസിന് മുന്നിൽ പഴുതുകളടച്ച് പ്രതിരോധിക്കുകയായിരുന്നു സിംബാബ്വെ. അതിനിടയിൽ പിറന്നതാണ് ആ അവിശ്വസനീയ ക്യാച്ച്. T20 ലോകകപ്പ് ചരിത്രത്തിൽ മൈറ്റി ഓസീസിന് മേൽ സിംബാബ്വേയുടെ വിജയ ശതമാനം 100 ആണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? കുട്ടി ക്രിക്കറ്റിന്റെ വിശ്വവേദിയിൽ രണ്ടേ രണ്ട് തവണയെ ഓസീസും സിംബാബ്വേയും നേർക്കുനേർ വന്നിട്ടുള്ളൂ. അതിൽ രണ്ടിലും ഓസീസ് സിംബാബ്വേക്ക് മുന്നിൽ തകർന്ന് തരിപ്പണമായി. 2007 പ്രഥമ T20 ലോകകപ്പിലെ ഗ്രൂപ്പ് മത്സരത്തിൽ 5 വിക്കറ്റിനാണ് സിംബാബ്വെ കങ്കാരുക്കളെ കശക്കിയെറിഞ്ഞത്. അന്ന് ബ്രണ്ടൻ ടൈലറായിരുന്നു മാൻ ഓഫ് the match. ഇന്നും ആ ടൈലർ സിംബാബ്വെ സ്ക്വാഡിലുണ്ട്. പ്രഥമ ലോകകപ്പ് കളിച്ച ഒരേ ഒരാളാണ് ഈ ലോകകപ്പും കളിക്കുന്നത് എന്നോർക്കണം. എന്നാൽ ഇക്കുറി ഓസീസിനെതിരെ പരിക്കിനെ തുടർന്ന് 40-കാരൻ ടൈലർ കളത്തിലുണ്ടായിരുന്നില്ല. മറ്റൊരു ഹീറോ സിംബാബ്വേക്കായി മൈതാനത്തുയർക്കൊണ്ടു, Blessing Muzarabani. 2007 3 ഓവറിനുള്ളിൽ ഓസീസ് ഓപ്പണർമാരായ മാത്യു ഹെയ്ഡനെയും ആദം ഗിൽക്രിസ്റ്റിനെയും കൂടാരത്തിലെത്തിച്ച എൽട്ടൺ ചിഗുംബരെ ഓർമ്മയില്ലേ? പവർ പ്ലേയിൽ റിക്കി പോണ്ടിങ്ങിനെ കൂടി വീഴ്ത്തി സിംബാബ്വെ ഓസീസിനെ പ്രതിരോധത്തിലാക്കി. അന്ന് സൈമൺസും ബ്രാഡ് ഹോഡ്ജുമില്ലായിരുന്നെങ്കിൽ ലോക cricket ചരിത്രത്തിലെ നാണക്കേടിൻ്റെ അധ്യായങ്ങളിലൊന്ന് ഓസ്ട്രേലിയയുടെ മഞ്ഞക്കുപ്പായത്തിൽ തുന്നിച്ചേർക്കപ്പെട്ടേനെ. ഹെയ്ഡനും ഗിൽക്രിസ്റ്റും പോണ്ടിങ്ങും അടക്കം 6 പേരാണ് അന്ന് രണ്ടക്കം പോലും കാണാതെ പുറത്തായത്. ഇക്കുറി Blessing Muzarabani എന്ന 29-കാരൻ കങ്കാരു കശാപ്പിന് നേതൃത്വം കൊടുക്കുന്നു. ട്രാവിസ് ഹെഡ് മുതൽ മാർക്കസ് സ്റ്റോയിനിസ് വരെ നിരന്നു നിൽക്കുന്ന ഓസീസ് ബാറ്റിംഗ് ലൈനപ്പിന് 170 റൺസ് ഒരു ഹിമാലയമൊന്നുമായിരുന്നില്ല, പ്രത്യേകിച്ച് സിംബാബ്വേക്കെതിരെ. എന്നാൽ പവർ പ്ലേ അവസാനിക്കുമ്പോൾ ഓസീസ് സ്കോർ ബോർഡ് കണ്ട ആരാധകരുടെ കണ്ണ് തള്ളി. 42-4. ടോപ്പ് ഓർഡർ പൊളിഞ്ഞ് താഴെ വീണ് കിടപ്പുണ്ട്. 2007 പോരിൽ പവർ പ്ലേ അവസാനിക്കുമ്പോൾ 32-3 എന്ന നിലയിലായിരുന്നു ഓസീസ്. അന്ന് ആദ്യം ബാറ്റ് ചെയ്തത് ഓസീസാണെന്നൊരു വ്യത്യാസമേ ഉള്ളൂ. എറിഞ്ഞ ആദ്യ പന്തിൽ തന്നെ ജോഷ് ഇംഗ്ലിസിനെ വീഴ്ത്തിയാണ് മുസർബാനി തുടങ്ങിയത്. തൊട്ടടുത്ത ഓവറിൽ കാമറൂൺ ഗ്രീനെ ബ്രാഡ് ഇവാൻസ് കൂടാരം കയറ്റി. നാലാം ഓവറിൽ ടിം ഡേവിഡിനെ ക്രീമറിന്റെ കയ്യിലെത്തിച്ചു മുസർബാനി. അഞ്ചാം ഓവറിൽ ഇവാൻ ട്രാവിസ് ഹെഡിനെയും വീഴ്ത്തി. 4.3 ഓവർ എറിഞ്ഞു തീരുമ്പോഴേക്കും ഓസ്ട്രേലിയൻ ടോപ്പ് ഓർഡർ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു. കളിയിലാകെ 20 ഓവറിൽ 2-2 സിംബാബ്വെ വിക്കറ്റുകളാണ് ഓസീസ് ബോളർമാർക്ക് വീഴ്ത്താനായതെങ്കിൽ 5 ഓവറിനുള്ളിൽ 4 ഓസീസ് വിക്കറ്റുകളെയാണ് മുസർബാനിയും ഇവാൻസും ചേർന്ന് കടപുഴക്കിയത്. ആ കൂട്ടത്തിൽ കാമറൂൺ ഗ്രീനും ടിം ഡേവിഡും സംപൂജ്യരായാണ് മടങ്ങിയത് എന്നോർക്കണം. പെർഫെക്റ്റ് ലൈനിലും ലെങ്ത്തിലും പന്തെറിഞ്ഞ ഇരുവരും അധികം റൺസും വിട്ടുകൊടുത്തിട്ടില്ല. ഒപ്പം മികച്ച ഫീൽഡ് പ്ലേസ്മെന്റ് കൂടി ചേർന്നതോടെ ഓസീസിനെ അനങ്ങാൻ അനുവദിക്കാത്ത രീതിയിൽ സിംബാബ്വെ വരിഞ്ഞു മുറുക്കുന്നു. ഓസീസിന്റെ അവസാന പ്രതീക്ഷയായിരുന്ന മാറ്റ് റൺഷോയെയും വീഴ്ത്തിയത് മുസർബാനിയായിരുന്നു. ഗ്ലെൻ മാക്സ്വെല്ലിന്റെ സ്കോറിലുണ്ട് ബാക്കിയെല്ലാം. ഒടുവിൽ ആദം സാംബയുടെ ലെഗ് സ്റ്റമ്പ് തെറിപ്പിച്ച് മുസർബാനി ആ കളികളുടെ വിധിയെഴുതി. T20 കരിയറിലെ തൻ്റെ 100-ാം വിക്കറ്റ്, വിശ്വവേദിയിൽ തൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ്, അതും മൈറ്റി ഓസീസിനെതിരെ. ഒടുവിൽ 20 ഓവർ തികച്ചെറിയാതെ സിംബാബ്വെ ഓസീസിനെ ചുരുട്ടിക്കെട്ടി ഡ്രസ്സിംഗ് റൂമിലെത്തിച്ചു. ബ്ലസ്ഡ് ബൈ ബ്ലെസ്സിങ്. ആ ചരിത്രജയത്തിന് ശേഷം cricket ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ എക്സിൽ കുറിച്ചിട്ടത് അങ്ങനെയാണ്. കളിയിൽ ആകെ 4 ഓവർ എറിഞ്ഞ ബ്ലെസ്സിങ് ആകെ 17 റൺസാണ് വിട്ടു നൽകിയത്. വീഴ്ത്തിയതൊക്കെ നിർണായക വിക്കറ്റുകളും. വർഷങ്ങൾക്ക് മുമ്പാണ് ഹരാരെയിലെ തഷ്കിങ്ക സ്പോർട്സ് ക്ലബ്ബിൽ വെച്ച് തതേന്ദ തായ്ബു മുസർബാനിയെ കണ്ടുമുട്ടുമ്പോൾ വിശപ്പിനോട് കലഹിക്കുകയായിരുന്നു അവൻ. ഒരിക്കൽ തായ്ബു തന്നെ ഇക്കാര്യം ഓർത്തെടുക്കുന്നുണ്ട്. സ്പോർട്സ് ക്ലബ്ബിൽ കാറിൽ വന്നിറങ്ങുന്ന കുട്ടികളുടെയൊക്കെ കയ്യിൽ ഷൂ കാണാം. തനിക്ക് താങ്ങാനാകുന്നതിലും വിലയുണ്ടതിന് എന്ന് അവന് നന്നായി അറിയാം. മുസർബാനി അവരെയും നോക്കി ദൂരത്ത് നിന്നു. എന്നാൽ ക്രിക്കറ്റിനെ അപ്പോഴും അവൻ ഭ്രാന്തമായി പ്രണയിച്ചു. 6 അടി 8 ഇഞ്ചുകാരനായ മുസർബാനിക്ക് ക്രിക്കറ്റിൽ തൻ്റെ ഉയരം ഒരു ബ്ലെസ്സിങ് ആയിരുന്നു. 2017-ലാണ് മുസർബാനി സിംബാബ്വേക്കായി അരങ്ങേറ്റം കുറിക്കുന്നത്. സൗത്ത് ആഫ്രിക്കക്കെതിരെ അയാൾ ആദ്യമായി ടെസ്റ്റ് ജേഴ്സി അണിഞ്ഞു. 2018-ൽ ഏകദിന അരങ്ങേറ്റം. 2019 മുതൽ 20 വരെ നോർത്താംപ്ടൺ ഷെയറിൽ. 2021 മുതൽ 22 വരെ PSL-ൽ മുൾട്ടാൻ സുൽത്താൻസിനായി പന്തെറിഞ്ഞു. 2024-ൽ കറാച്ചി കിങ്സിലേക്ക്. കഴിഞ്ഞ സീസണിൽ ലുങ്കി എങ്കിടിക്ക് ഒരു ടെമ്പററി റീപ്ലേസ്മെൻറ്റായി IPL ഫ്രാഞ്ചൈസിയായ RCB മുസർബാനിയെ സൈൻ ചെയ്യുന്നുണ്ട്. 2000 ജനുവരി 28 ഇംഗ്ലണ്ടിനെതിരെ ഹെൻറി ഒലോങ്ക എറിഞ്ഞ ആ ഡിസ്ട്രക്റ്റീവ് സ്പെല്ല് cricket ആരാധകർക്ക് ഇന്നും ത്രസിപ്പിക്കുന്ന ഓർമ്മയാണ്. കേപ്പ് ടൗണിൽ 8.2 ഓവർ എറിഞ്ഞ ഒലോങ്ക 6 വിക്കറ്റുകളാണ് അന്ന് പിഴുതത്. 3 മെയ്ഡിൻ ഓവറുകൾ. ഇംഗ്ലീഷ് നിരയിലെ ആദ്യ 5 ബാറ്റർമാരും അന്ന് ഒലോങ്കക്ക് മുന്നിലാണ് വീണത്. സച്ചിൻ ടെണ്ടുൽക്കറും ഒലോങ്കയും തമ്മിലുള്ള റൈവലറി cricket ചരിത്രത്തിൽ പ്രസിദ്ധമാണ്. കൊക്കക്കോള ചാമ്പ്യൻസ് ട്രോഫിയിൽ സച്ചിനെയും ദ്രാവിഡിനെയും ജഡേജയും ഒക്കെ അരിഞ്ഞിട്ട ഒലോങ്ക ഷാർജയിൽ ഇന്ത്യയെ നാണം കെടുത്തുന്നു. എന്നാൽ ഫൈനലിൽ സച്ചിൻ്റെ റിവഞ്ച്. ഷാർജയിൽ സെഞ്ചുറി കുറിച്ച സച്ചിൻ ഒലോങ്കയെ കണക്കിന് പ്രഹരിച്ചു. 6 ഓവർ എറിഞ്ഞ സിംബാബ്വെ താരത്തിന് കിട്ടിയത് 50 റൺസ്, 8 എക്കോണമി. ഒറ്റ വിക്കറ്റ് പോലും നഷ്ടമാകാതെ ഓപ്പണർമാരായ സച്ചിനും ഗാംഗുലിയും ചേർന്ന് ഇന്ത്യയെ 30 ഓവറിൽ വിജയതീരമണച്ചു. Zimbabwe cricket ചരിത്രത്തിൽ നൊസ്റ്റാൾജിക്കായ ഒരുപിടി ഓർമ്മകൾ സമ്മാനിച്ച രാജ്യമാണ്. Andy Flower, Tatenda Taibu, Heath Streak, Duncan Fletcher, Grant Flower, Dave Houghton, അങ്ങനെ അങ്ങനെ എത്രയെത്ര ഇതിഹാസനാമങ്ങൾ. ഇപ്പോൾ ഇതാ അവരുടെ പിന്മുറക്കാർ ചരിത്രങ്ങൾ ആവർത്തിക്കുന്നു.